എന്റെ പൊന്ന് മക്കളെ, തമിഴ് ബിഗ്‌ബോസ് സ്റ്റാർട്ട് ചെയ്യുവാണ് ഇന്ന്. വീട് നിങ്ങൾ കണ്ടായിരുന്നോ? പല പല പ്രൊമോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നോണ്ടേ ഇരിക്കുകയാണ്. ആക്ച്വലി ഈ പറയുന്ന പോലെ ജയിലിൽ ബാത്റൂം ഇരിക്കുന്നിടത്താണ്, ബെഡ്റൂമിനകത്ത് ജക്കൂസി. ജക്കൂസി എന്ന് വെച്ച് കഴിഞ്ഞാൽ കക്കൂസ് എന്നല്ല, എന്താ നമ്മുടെ ബാത്ത് ഡബ്. ഇതെന്തിനാണ് ബെഡ്റൂമിനകത്ത് ബാത്ത് ഡബ്? കിച്ചൺ ഇരിക്കുന്നിടത്ത് ലിവിംഗ് റൂം, ലിവിംഗ് റൂം ഇരിക്കുന്നിടത്ത് കിച്ചൺ, കൺഫഷൻ റൂം വേറൊരിടത്ത്, ബാത്റൂം ഇരിക്കുന്നിടത്ത് ജയില്. ഇങ്ങനെയൊക്കെയാണ് കേൾക്കുന്ന സംഭവങ്ങൾ. ഇതെല്ലാം അവിടെ നിൽക്കട്ടെ, ഇതൊക്കെ നമുക്ക് കാണാം. പക്ഷേ നമ്മുടെ Contestants ആരൊക്കെയാണെന്നാണ് നിറയെ പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ Contestants list ആരൊക്കെയാണെന്ന് ഞാൻ പറയാം. അപ്പോ welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യം കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പൊ ഞാൻ അറിഞ്ഞ ഒരു Contestant list നിങ്ങളുടെ അടുത്ത് പറയാം. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല, ഭയങ്കര സ്ട്രിക്റ്റ് ആണ് ഈ Contestants ലിസ്റ്റ് ഒക്കെ പുറത്ത് വരുന്നതിൽ. ഞാൻ അറിഞ്ഞ ഒരു ലിസ്റ്റാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ചിലപ്പോൾ ഇതിനകത്ത് ഒന്നോ രണ്ടോ പേര് കൂടി എക്സ്ട്രാ വന്നേക്കാം. അപ്പൊ ഞാൻ പറയുന്ന പേരുകളെല്ലാം ഉണ്ടെന്നാണ് അറിയുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ പറയാൻ പോകുന്ന പേര് വാട്ടർ മെലൺ സ്റ്റാർ എന്നറിയപ്പെടുന്ന ദിവാകർ ആണ്. ഇതാണ് വാട്ടർ മെലൺ സ്റ്റാർ. ഓ, ബ്രൈറ്റ്നസ് കൂട്ടിയാൽ കാണാൻ പറ്റത്തില്ല. വാട്ടർ മെലൺ സ്റ്റാർ എന്നറിയപ്പെടുന്ന ദിവാകർ, ഇതാണ് ആള് കേട്ടോ. ഇയാളാണ് ആദ്യം ബിഗ് ബോസ് വീടിനകത്ത് കയറിയെന്നാണ് ഞാൻ അറിഞ്ഞത്. Then അടുത്ത കണ്ടസ്റ്റന്റ് കെമി. കെമി എന്നറിയപ്പെടുന്നത് ഈ കുട്ടിയാണ്. ഇതാണ് കെമി. എനിക്ക് ഇവരുടെ ഒന്നും പ്രൊഫഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ അറിയില്ല. കാരണം ഞാൻ തമിഴിൽ അങ്ങനെ അധികം എന്താ പറയുക അവിടുത്തെ സോഷ്യൽ മീഡിയയുമായിട്ട് സജീവമല്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല. ഇതാണ് കെമി. മൂന്നാമതായിട്ട് അറിയുന്ന പേര് കനിയാണ്. ഇതാണ് കനി. കനി, ഓക്കെ, ഇതാണ് കനി. അടുത്ത് നാലാമത്തെ പേര് ഗാന വിനോദ്. ഇതാണ് ഗാന വിനോദ്. ഓക്കെ, then അഞ്ചാമത്തെ പേര് അഘോരി കലൈ രസൻ. ഇതൊരു അഘോരിയാണ് കേട്ടോ, അഘോരി, അഘോരി കലൈ രസൻ. ഓക്കെ, then ആറാമത്തെ പേര് FJ അതിശയം. FJ അതിശയമാണ്. ഇതാണ് FJ അതിശയം. Then ഏഴാമത്തെ പേര് വിഹാന. വിഹാന, ഓക്കെ, വിഹാന ഇതാണ്. അടുത്ത് എട്ടാമത്തെ പേര് ആതിരൈ. ആതിരൈ, ആതിര എന്ന് നമുക്ക് പറയാം, ആതിരൈ. ഓക്കെ, ഒമ്പതാമത്തത് വിക്കൽസ് വിക്രം. വിക്കൽസ് വിക്രം, ഇതാണ് വിക്കൽസ് വിക്രം. Then 10-ാമത്തെ പേര് അപ്സര CJ. Apsara CJ, ഇതാണ് ആള്, അപ്സര CJ. 11-ാമത്തെ ആള് ഒറോറ സിംഗ്ലെയർ. ഒറോറ സിംഗ്ലെയർ, ഇതാണ് ഒറോറ. Then 12-ാമത്തെ പേര് ശബരിനാഥൻ. ശബരിനാഥൻ, ഇതാണ് ശബരിനാഥൻ. ഓക്കെ, then 13-ാമത്തെ പേര് കമറുദ്ദീൻ. ഇതാണ് കമറുദ്ദീൻ.
14-ാമത്തെ പേര് വിജയ് പാർവതി. ഇതാണ് വിജയ് പാർവതി. ഓക്കെ, അടുത്ത് 15-ാമത്തെ പേര് തുഷാർ. ഇതാണ് തുഷാർ. അടുത്ത് 16-ാമത്തെ പേര് സുഭിക്ഷ. സുഭിക്ഷ, ഇതാണ് സുഭിക്ഷ. അടുത്ത് 17-ാമത്തെ പേര് പ്രവീൺ ഗാന്ധി, ഒരു ഫിലിം ഡയറക്ടറാണ് പ്രവീൺ ഗാന്ധി. അടുത്ത് 18-ാമത്തെ പേര് പ്രവീൺ, മറ്റൊരു പ്രവീണാണ്. ഇത് ആർട്ടിസ്റ്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ. പ്രവീൺ വിജയ് ടിവിയിൽ തന്നെയുള്ള ആളാണെന്നാണ് ഞാൻ അറിഞ്ഞത്. ആർട്ടിസ്റ്റാണ്. ഇതാണ് പ്രവീൺ, മറ്റൊരു പ്രവീണാണ്. Then 19-ാമത്തെ പേര് രമ്യ ജോയ്, രമ്യ ജോ, രമ്യ ജോ, രമ്യ ജോ. ഓക്കെ, അടുത്ത 20-ാമത്തെ പേര് നന്ദിനി എന്ന് പറഞ്ഞുകൊണ്ടൊരു പേര് കേൾക്കുന്നുണ്ട്. എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല. നന്ദിനി എന്ന് പറഞ്ഞൊരു പേര് ഫോട്ടോയും കിട്ടിയിട്ടില്ല. ഞാൻ അറിയുന്നത് ഇവർ 20 പേരാണ് Contestants എന്നാണ്. നമുക്ക് നോക്കാം. ഇനി ഈ പറയുന്ന പോലെ പ്രൊമോ വന്നിട്ടുണ്ട്. ഓൾറെഡി നിറയെ പ്രൊമോസ് വന്നിട്ടുണ്ട്. അതിനകത്ത് ഈ വീട് കാണിക്കുന്ന പ്രൊമോയ്ക്കകത്തല്ല മക്കൾ സെൽവൻ വിജയ് സേതുപതിയാണ് ഹോസ്റ്റ്, അറിയാമായിരിക്കും. ഇത്തവണത്തെ അവരുടെ ടാഗ് ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാക്ക പാക്കതാ പുരിയും പോക പോകതാ തെരിയും എന്ന് പറഞ്ഞ, അതായത് കണ്ട് കണ്ട് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും, അത് അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും എന്ന് പറഞ്ഞ ആ ഒരു അതിന്റെ ഒരു വേറെ ഒരു വെർഷനാണ്. ആദ്യം നമുക്ക് കാണുമ്പോൾ മനസ്സിലാവൂല. ഇങ്ങനെ എന്താ നമ്മളിങ്ങനെ പറയുമല്ല, എന്താണ് ആദ്യം നെല്ലിക്ക കയ്ക്കും പിന്നെ മധുരിക്കും എന്ന്, അതുപോലത്തെ സാധനമാണ് അവർ വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിനേക്കാളൊക്കെ പുറമേ ആയിട്ട് എന്താണ് ഒന്നുമേ തെരിയലേ എതുവും പുരിയലേ എന്ന് പറയുന്ന ഒരു സാധനമാണ് അവരുടെ ഒക്കെ അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ, ഒന്നും പിടികിട്ടുന്നില്ലല്ലോ എന്നുള്ള ലെവലിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വീടിനെ അവർ ഈ ബാത്റൂം ഇരിക്കുന്നിടത്ത് ജയിലും ബെഡ്റൂമിനകത്ത് ബാത്ത് ഡബും വീടിന്റെ എൻട്രൻസ് കയറി പോകുമ്പോൾ തന്നെ ലിവിങ് റൂമും അതിന്റെ അപ്പുറത്ത് കിച്ചണും ഒക്കെ വെച്ച് വെറൈറ്റി ലെവലിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നതെന്നാണ് അറിയുന്നത്. ഇനി നമുക്ക് തമിഴ് കാണണ്ടേ, നമുക്ക് തമിഴ് കാണണ്ടേ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഓഡിയൻസിനോട് എനിക്ക് പറയാനുള്ളത്, തമിഴ് നിങ്ങൾ കണ്ടു നോക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും മലയാളത്തിനാണോ തമിഴിനാണോ കുറച്ചും കൂടി ഒരു സ്റ്റാൻഡേർഡ് അപ്പ് ഉള്ളതെന്ന്. നിങ്ങൾക്ക് പക്കാ ഷുവറായിട്ട് തമിഴ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഞാൻ ഒരു വർഷം, അതായത് 100 ദിവസം ഞാൻ തമിഴ് കണ്ടിട്ടാണ് എനിക്ക് തമിഴ് എഴുതാനും അറിയാം, ഇപ്പൊ വായിക്കാനും അറിയാം, എനിക്ക് പഠിക്കാനും അല്ല തമിഴ് എഴുതാനും അറിയാം, വായിക്കാനും അറിയാം, സംസാരിക്കാനും അറിയാം, നല്ല വൃത്തിക്ക് അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ തമിഴ് കാണാനായിട്ട് ശ്രമിക്കുക. ഇന്ന് വൈകുന്നേരം 6 മണിക്കാണ് ഗ്രാൻഡ് ലോഞ്ച്. വിജയ് ടിവിയിൽ, അതായത് നമ്മുടെ ഏഷ്യാനെറ്റിന്റെ തമിഴ് ചാനലായിട്ടുള്ള സ്റ്റാർ വിജയിലാണ്. 24 സ്റ്റാർ വിജയിലും ഉണ്ട്, ഹോട്ട്സ്റ്റാറിൽ നിങ്ങൾക്ക് കാണാം. 24/7 ലൈവും ഉണ്ട്. അതിന്റെ റിവ്യൂ, മലയാളം റിവ്യൂ ആയിട്ട് ഞാനും ഉണ്ട്. ഓക്കെ, ഞാൻ സ്പെഷ്യലായിട്ട് വീഡിയോസ് ഇങ്ങനെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ പ്രൊമോ വരുമ്പോൾ ഇങ്ങനെ സ്പെഷ്യലി വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ വീഡിയോ ഇടാത്തത് ഇപ്പം മലയാളം ബിഗ് ബോസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഫുള്ളി കോൺസെൻട്രേറ്റ് ചെയ്യുന്ന മലയാളം ബിഗ് ബോസിലോട്ടാണ്. പക്ഷേ തമിഴ് ബിഗ് ബോസ് വിട്ടുകളയാൻ എനിക്ക് ഒട്ടും ഉദ്ദേശമില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ തമിഴ് ബിഗ് ബോസിന്റെ വീഡിയോസ് ഒക്കെ കണ്ടവർക്ക് അറിയാൻ പറ്റും, ഞാൻ 105 ദിവസവും അതിന്റെ റിവ്യൂ ഞാൻ എത്ര കഷ്ടപ്പെട്ട് കിടന്നിട്ടാലും ഞാൻ ചെയ്തിട്ടുണ്ട്. തമിഴ് സീസൺ 7-ന്റെ റിവ്യൂ ഞാൻ ചെയ്തിട്ടുണ്ട്, 8-ന്റെ റിവ്യൂ ഞാൻ ചെയ്തിട്ടുണ്ട്, മൊത്തം വീഡിയോ. 9-ന്റെ റിവ്യൂ ഉറപ്പായിട്ടും ഉണ്ടാവും. പക്ഷേ മലയാളം ബിഗ് ബോസ് നടക്കുന്നതുകൊണ്ട് മലയാളം ബിഗ് ബോസ് മൊത്തം ഒതുക്കി വെച്ചിട്ടേ നമുക്ക് തമിഴിലോട്ട് വരാൻ പറ്റത്തുള്ളൂ.
സോ അതുകൊണ്ട് എന്തായാലും ഗ്രാൻഡ് ലോഞ്ചിന്റെ റിവ്യൂ മുതൽ എല്ലാ ദിവസത്തെ റിവ്യൂവും നമ്മുടെ മലയാളത്തിൽ ഇരുന്ന റിവ്യൂ പോലെയല്ല, എന്താണ് അവർ പറയുന്നതെന്ന് ഉൾപ്പെടെ നിങ്ങൾക്ക് മലയാളത്തിൽ പറഞ്ഞു തന്നുകൊണ്ടായിരിക്കും ഞാൻ റിവ്യൂ ചെയ്യുന്നത്. അവരുടെ ഡയലോഗും അതുപോലെ തന്നെ റിവ്യൂ ഞാൻ പറഞ്ഞു തരും. പക്ഷേ നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്യണം. ചിലപ്പോൾ ഇന്ന് രാത്രി എല്ലാം കഴിഞ്ഞിട്ട് ചിലപ്പോൾ രാത്രി 1 മണിക്കോ 2 മണിക്കോ ആയിരിക്കും വരുന്നത്. ഇല്ലെങ്കിൽ നാളെ രാവിലെ വരും, നാളെ വെളുപ്പിനെ വരും. ഒരു 7 മണി 8 മണിയാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് റിവ്യൂ കിട്ടും. മലയാളം ബിഗ് ബോസിന് വരുന്നതിന് മുന്നേ തന്നെ തമിഴ് ബിഗ് ബോസിന്റെ റിവ്യൂ ഡെയിലി ഒരു വീഡിയോ അല്ലേ ഉള്ളൂ, ഒരു വീഡിയോ മാത്രമേ ഉള്ളൂ, റിവ്യൂ മാത്രമേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ തമിഴ് ബിഗ് ബോസ് കണ്ടു നോക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും മക്കളെ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം അത്ര സൂപ്പറാണ്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഓക്കെ, അത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പൊ റിവ്യൂ എന്തായാലും ഉണ്ടാവും, നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നാൽ മതി, റിവ്യൂ ഉണ്ടാവും. നിങ്ങൾ വീഡിയോസ് ചിലപ്പം അടിയിൽ കൂടി വന്ന് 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 പോവും, എന്നാലും ശ്രദ്ധിച്ചോളണം. മലയാളം ബിഗ് ബോസ് ഏത്, തമിഴ് ബിഗ് ബോസ് ഏത് സൂക്ഷിച്ച് നോക്കി എടുത്തോണം. കറക്റ്റ് ഡേറ്റും ടൈമും എപ്പിസോഡ് റിവ്യൂ ആണോ തമിഴാണോ മലയാളമാണോ എന്നൊക്കെ കറക്റ്റ് അവിടെ കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം, മലയാളത്തിന്റെ അപ്ഡേറ്റുമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.